ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കലാണ്. അപ്പോൾ നമുക്കതിന് വേണ്ടി ഞാനൊരു കുറച്ച് സേമിയ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 200 ഗ്രാമൊക്കെ വരെ ഉണ്ടാവും. പിന്നെ അത് ഞാൻ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചട്ടി തന്നെ വിരിക്കരുത്. ചട്ടി തന്നെ ഇരുന്നാൽ അത് ചട്ടിയുടെ ചൂടുകൊണ്ട് ഒന്നും കൂടി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഒരു 2 പച്ചമുളക്, ഒരു പച്ചമുളക്, ഒരു വലിയ പച്ചമുളകായിരുന്നു, ഒരു കഷ്ണം ഇഞ്ചി, മീഡിയം സവാള, ഒരു തക്കാളി, നെയ്യ്, വെളിച്ചെണ്ണ, ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിക്കാം. അല്പം ഉഴുന്നിടാം. ഉഴുന്നും പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഉണ്ടെങ്കിൽ നമുക്കത് ഇടാം കേട്ടോ. ഇട്ടതിന് ശേഷം നമുക്ക് സവാളയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി ഒരുമിച്ചിട്ടൊന്ന് നല്ലോണം വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിൽ നമുക്ക് ക്യാരറ്റ് ഇടാം, ക്യാപ്സിക്കം ഇടാം, ബീൻസ് ഉണ്ടെങ്കിൽ ബീൻസ് ഇടാം. അതൊക്കെ നമ്മുടെ ചോയ്സാണ്. ഒരുപാട് വെജിറ്റബിൾസ് കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയാണല്ലോ. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എൻ്റെ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അവർ കഴിക്കാത്ത പല വെജിറ്റബിൾസ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്താൽ അവരങ്ങ് കഴിച്ചു പോയിക്കോളും. കാരണം നല്ല ടേസ്റ്റാണത്. അപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റി. ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പ് നമ്മളിപ്പോൾ ഈ സമയത്ത് ആവശ്യത്തിന് നമ്മളിടും. പിന്നെ മഞ്ഞൾപ്പൊടി നമുക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇടാം. കാരണം ഒരു കളർ കിട്ടുമല്ലോ, നല്ലൊരു മഞ്ഞ കളർ കിട്ടും. അതിന് വേണ്ടിയിട്ട് ഇടണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. നല്ലോണം എല്ലാം നല്ലോണം വഴറ്റിയതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കുമെന്ന് വെച്ചാൽ ഒരു കപ്പ് വെർമിസിലാണ് എടുക്കുന്നതെങ്കിൽ 1.25 കപ്പാണ് അതിൻ്റെ അളവ്. ഞാൻ അങ്ങനെ എടുത്തിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നന്നായിട്ട് വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വെർമിസെല്ലിനകത്ത് ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടുമ്പം തന്നെ ഇളക്കണം, കൂടെ തന്നെ ഇളക്കാൻ വേണ്ടി ശ്രമിക്കണം. ഞാനിപ്പോൾ ഇളക്കാൻ വിട്ടുപോയി, കാരണം ഞാൻ ഒറ്റക്കാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പോരായ്മയുണ്ട്. പക്ഷെ ഒന്നും ആയിട്ടില്ല. നമ്മളങ്ങനെ ഇളക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കട്ട കെട്ടിക്കിടക്കും, അത് വേവാത്ത പോലെ അവിടെ ഇവിടെ ഇങ്ങനെ കട്ട കെട്ടിക്കിടക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഉപ്പുമാവ് ഉണ്ടാവുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ്. കുട്ടികൾ പിന്നെയും പിന്നെയും ചോദിച്ച് വാങ്ങി കഴിക്കുക, അടിപൊളിയാണ്. പിന്നെ കൂടുതൽ വീഡിയോസ് എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്. പക്ഷേ എനിക്ക് വേണ്ടത്ര വ്യൂസൊന്നും കിട്ടാറില്ല. മാക്സിമം എല്ലാവരും എൻ്റെ വീഡിയോകൾ കണ്ടിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ടൊക്കെ ഇങ്ങനെ കുറച്ച് എപ്പോഴെങ്കിലുമൊക്കെ കൂടി കൂടി വരുമ്പോൾ നിന്നത് കൊണ്ടാണ് പിന്നെയും പിന്നെയും ഞാനിങ്ങനെ വീഡിയോസ് ഇടാനുള്ളൊരു പ്രചോദനം എനിക്കാവുന്നത്. അപ്പോൾ ആരും മറക്കണ്ട, എൻ്റെ ചാനലിൽ കയറിയിട്ട് എൻ്റെ വീഡിയോസൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.